റോയ് ചായ, കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് പത്രിക കൊടുത്തു. നിലമ്പൂർ വന്നിറങ്ങി മാസ് കാണിച്ചു എം സ്വരാജ്. അതുപോലെ തന്നെ PV Anwar മത്സരിക്കുന്നില്ല എന്നും പ്രഖ്യാപിച്ചു. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് മാത്രമാണ് ഇപ്പോഴും മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയുണ്ട്. എന്തുകൊണ്ടാണ് നിലമ്പൂർ മത്സരിക്കാൻ ബി ജെ പി ഇത്രയും ഭയക്കുന്നത്?
അതൊരു പ്രസക്തമായ ചോദ്യമാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത് ദേശീയ പാർട്ടികളുടെയും സംസ്ഥാന പാർട്ടികളുടെയും ഒരു പൊതു നിലപാടാണ്. ജയിച്ചോ തോക്കുവോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എല്ലാ പാർട്ടികളും മത്സരിക്കുന്നത് ജയിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ പലപ്പോഴും ഒരാൾക്ക് ജയിക്കാൻ കഴിയുള്ളൂ. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ എട്ടോ ഒൻപതോ മാസം മാത്രം ബാക്കി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂരിൽ അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന അന്ന് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് ഒരു അനാവശ്യമാണ്, തെരഞ്ഞെടുപ്പിന് ഇനി ഏഴ് മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ പോയി മത്സരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് പണച്ചെലവും സമയനഷ്ടവുമാണ്. ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് പലതരത്തിലുള്ള വിമർശനങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സഖ്യകക്ഷിയായ B D J S B D J S പണ്ടവിടെ മത്സരിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചിട്ടുണ്ട്.
പതിനൊന്നിൽ
അപ്പോൾ അതുകൊണ്ട് അവരോട് മത്സരിക്കാൻ ആവശ്യപ്പെടുന്നു, അവർ മത്സരിക്കാൻ തയ്യാറാവുന്നുമില്ല. ഒരു എങ്ങും തൊടാതെ ഒരു അന്തരീക്ഷത്തിലേക്കാണ് കോൺഗ്രസിൻ്റെ പല സ്ഥാനാർത്ഥികൾ, കോൺഗ്രസ്സുകാരായ ചിലരെയൊക്കെ ബി ജെ പിക്കാർ തപ്പി നടന്നു. അത് ഡി സി സി സെക്രട്ടറിയായ ബീന ജോസഫ് എന്ന് പറയുന്ന ഒരു അഭിഭാഷകയെ പോയി എം ടി രമേശെ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ ഫ്ലാറ്റായിട്ട് പറഞ്ഞു ഞാൻ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ്, അപ്പോൾ അവരും കളത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പക്ഷേ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ ഇനി നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിച്ചിരിക്കുന്നത്. ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് നാമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. നാളെ സ്വരാജ് കൊടുക്കാനായിട്ട് പോ തയ്യാറെടുക്കുന്നു. അപ്പം അങ്ങനെ ആ പ്രോസസ്സ്, കാരണം രണ്ടാം തീയതിയാണ് ഏറ്റവും അവസാന ദിവസം. അപ്പം ഇനിയും പിന്നെ ഈ ദിവസങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥി ആരാന്ന് അറിഞ്ഞ് വന്ന് നോമിനേഷൻ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതൊരു ഒരു തർക്കം ഇപ്പോഴും തന്നെ നിൽക്കുകയാണ്. ആ കാര്യത്തെക്കുറിച്ച് ബി ജെ പിയുടെ നേതാക്കൾ ആരും തന്നെ ഒന്നും മിണ്ടുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം ഈ ഇന്നലെ ഫേസ്ബുക്കിൽ ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായ Arun Lakshman എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ഈ സ്ഥാനാർത്ഥിയെ അവിടെ നിശ്ചയിക്കാത്തതിനെതിരായിട്ടും ഒരു ജനാധിപത്യ മത്സരം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതിരിക്കുന്നതിനെതിരായിട്ട് വളരെ അതിശക്തമായ ഭാഷയിലാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് പറയുന്നത്, ബി ജെ പി പോലൊരു ദേശീയ പാർട്ടി, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി, ഒരു ജനാധിപത്യ മത്സരം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതെ, വോട്ടെത്രയിലും ആയിക്കോട്ടെ, പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു എന്ന് പറയുന്നത് ഈ നാട്ടിലെ ബി ജെ പി പ്രവർത്തകരോടും സംഘപരിവാറിനോടും ചെയ്യുന്ന വലിയ പാതകമായിട്ടാണ് അദ്ദേഹം അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ പൂർവ്വരൂപമായ ജനസംഘം പോലും ആയിരവും ആയിരത്തഞ്ഞൂറും രണ്ടായിരം വോട്ട് കിട്ടിയ കാലം മുതലേ അവർ മത്സരിച്ച് വരികയാണ്. അപ്പോൾ ഒരു ജനാധിപത്യ പ്രോസസ്സിനകത്ത് പങ്കെടുത്തു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ നിൽക്കുമ്പോഴത്തേക്ക് ജനങ്ങളുടെ ഇടയിലുള്ള അവരുടെ അനുഭവ പ്രവർത്തകരുടെ ഇടയിലും പാർട്ടി അനുഭാവികളുടെ ഇടയിലേക്കും വളരെ വ്യത്യസ്തമായ ഒരു ഒരു ചിത്രമായിരിക്കാൻ പോകുന്നത്. കാരണം പണ്ട് മുതലേ തന്നെ ബി ജെ പിക്കെതിരെ വ്യാപകമായ ഒരു ആരോപണം ഉണ്ടായിരുന്നു, വോട്ട് കച്ചവടം നടത്തുന്നു എന്ന്. അപ്പോൾ ഇത്തവണ മത്സരിക്കാതെ കൂടെ ഇരുന്നാൽ ഇപ്പോൾ കോൺഗ്രസ് വളരെ ശക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് മത്സരിക്കാതിരിക്കുന്നതെന്ന് പറയുന്നു. ആ വാദത്തിനകത്ത് എത്രമാത്രം പ്രസക്തി ഉണ്ടെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ അവശേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വന്നേക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഘടകകക്ഷിയെ കൊണ്ട് മത്സരിപ്പിച്ചേക്കാം.
അല്ല, ഇവർ ഈ ഒരു രീതി പറയുന്ന കാര്യം, കാരണം രണ്ടായിരത്തി പതിനാറില് ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ ലഭിച്ച വോട്ട് പോലും രണ്ടായിരത്തി ഇരുപത്തൊന്നില് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടില്ല. അതിന്റെ കണക്കും കൂടെ വെച്ചാണ് ഈ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.
അത് അത് ശരിയാണ്. അങ്ങനെ ഈ കേരളത്തിലെ ഒട്ടുമിക്ക ഇപ്പം ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന കഴിഞ്ഞ പ പതിനൊന്ന് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന പാർട്ടി എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറി നിൽക്കുന്നു? ആ ചോദ്യത്തിനാണ് രാജീവ് ചന്ദ്രശേഖരൻ മറുപടി പറയേണ്ടത്. നിങ്ങളുടെ പാർട്ടി ഈ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ വലിയ പെർസെൻറ്റേജ് ഓഫ് വോട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. പക്ഷേ അത് ഗ്രാജുവലായിട്ട് അവരവരുടെ വോട്ടിംഗ് ശതമാനം കൂട്ടി, വോട്ടിംഗ് പെർസെൻറ്റേജ് അവർ കൂട്ടി കൂട്ടി വരികയാണ്. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ കിട്ടുന്ന ലെവലിലേക്ക് ബി ജെ പി എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല? സി പി എമ്മുമായിട്ട് ഏതെങ്കിലും തരത്തിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണോ അതോ കോൺഗ്രസുമായിട്ട് ഏതെങ്കിലും തരത്തിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണോ എന്നുള്ള സംശയങ്ങൾ സാധാരണക്കാരായ ബി ജെ പി പ്രവർത്തകരുടെ ഇടയിലുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് അരുൺ ലക്ഷ്മണൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. അരുൺ അതിനകത്ത് വേറൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. ഈ പാർട്ടിക്ക് വേണ്ടി വർഷങ്ങളായി ത്യാഗം അനുഭവിച്ച ഒരുപാട് പാർട്ടി പ്രവർത്തകരുടെ ശ്രമഫലമായിട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് നിന്ന് ജയിക്കാൻ കഴിഞ്ഞതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ തെരഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞതും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇതിങ്ങനെ നിരന്തരം വന്ന തെരഞ്ഞെടുപ്പുകളുടെ ഫലമായിട്ടാണ് വർക്കേഴ്സ് കൂടുതലുണ്ടാവുകയും തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന ഒരു ഘട്ടം വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ നാലോ അഞ്ചോ ശതമാനം വോട്ട് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് മാറി നിൽക്കുന്നു എന്നുള്ള സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ ചോദ്യമാണ് അരുൺ തൻ്റെ ഫേസ്ബുക്കിനകത്തൂടെ റേസ് ചെയ്തിരിക്കുന്നത്. ശ്രീജിത്ത് പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വോട്ടാണ് വോട്ടും നാലായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വോട്ടുമാണ് കെ സി വേലായുധൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അത് രണ്ടായിരത്തി പതിനാറായപ്പോൾ അവിടെ മത്സരിച്ച ബി ഡി ജെ എസ് ആണ്. അന്ന് ബി ഡി ജെ എസ് ആദ്യമായിട്ട് കേരള രാഷ്ട്രീയത്തിലേക്ക് വരികയൊക്കെ ചെയ്യുന്ന ഘട്ടത്തിലായിരുന്നു. ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയായ ഗിരീഷ് മേക്കാട്ടിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടും ഏഴ് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനം വോട്ടുമാണ് കിട്ടിയത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിച്ച ടി കെ അശോക് കുമാർ എന്ന് പറയുന്ന ആൾ മത്സരിച്ചു. അദ്ദേഹത്തിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടും നാല് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനം വോട്ടുമാണ് ലഭിച്ചത്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ഒരു മൂന്ന് പ്രധാനപ്പെട്ട അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ നിലമ്പൂർ മണ്ഡലത്തിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടെന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സജീവമായി പങ്കെടുത്തു എന്ന് അവരുടെ വോട്ടർമാരോട് പറയാൻ കഴിയും. കേരളത്തിൽ ബി ജെ പിക്ക് വളർച്ചയുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ രണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് സ്ഥലത്ത് ഒന്നാം സ്ഥാനത്ത് വരാനും മറ്റ് ചില മണ്ഡലങ്ങളിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വന്ന വോട്ടിംഗ് വിജയം അവർക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. അപ്പം തോറ്റുപോകുമെന്നുള്ളിടത്ത് തന്നെ മത്സരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ ഒരു എല്ലാ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ സാന്നിധ്യം അറിയിക്കുന്നത്. ഉദാഹരണത്തിന് ഡൽഹിയിലെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡൽഹിയിൽ അസംബ്ലിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ പിന്നെ സി പി എമ്മിൻ്റെ സി പി ഐയുടെയും സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. അവർക്ക് ഒരു ശതമാനം പോലും പലർക്കും വോട്ട് കിട്ടി. ഇരുന്നൂറ് ഇരുന്നൂറ് വോട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടൊക്കെയാണ് കിട്ടിയത്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കകത്ത് ദേശീയ പാർട്ടിയായിട്ടുള്ളൊരു പാർട്ടി മത്സരിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ സംഭവം. ജനങ്ങളുടെ ഇടയിലേക്ക് നിങ്ങളുടെ ആശയത്തിന് സ്വീകാര്യത ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിങ്ങൾ സജീവമായി പങ്കെടുക്കണം. സ്വാതന്ത്ര്യം കിട്ടി നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടി നാൽപ്പത്തെട്ടായപ്പോഴത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചു. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നീട് അൻപത്തി രണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ നിരോധനം പിൻവലിക്കുകയും അവരെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ജനാധിപത്യ പ്രക്രിയയ്ക്ക് എതിരായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഒന്നാമത്തെ നമ്മുടെ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അന്ന് സി പി ഐ മാത്രമാണ്, സി പി ഐ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുത്തു വരികയാണ്. അവർക്ക് പിന്നെ വലിയ തോതിലുള്ള വോട്ടിംഗ്, അത് ഇന്ത്യയുടെ ഭരണം പിടിക്കുന്ന തരത്തിലേക്കൊന്നും വരാൻ പറ്റിയില്ലെങ്കിലും അന്നു മുതൽ ഈ ഏറ്റവും ഒടുവിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വരെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ട് പാർട്ടികളും സജീവമായ മത്സര രംഗത്തുണ്ട്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയോ അല്ലെങ്കിൽ വലിയ തോതിൽ വോട്ട് കിട്ടിയോ ജയിച്ചോ ഇല്ലയോ എന്നുള്ളതിനെക്കാട്ടിലും നിങ്ങൾ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി പങ്കെടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ ബി ജെ പി എന്തുകൊണ്ട് മാറി നിൽക്കുന്നു? ബി ജെ പി ഇപ്പോൾ ഒരു സാധാരണ പാർട്ടിയല്ല. കേരളത്തിൽ അവർക്ക് ഒരുപക്ഷെങ്കിൽ എം എൽ എമാരും എം പിമാരും ഒക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളായിരിക്കാം. പക്ഷേ ഇന്ത്യയിൽ ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയിലെ പതിനാറ് പതിനാ പതിനാറോളം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവരെന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്.
ഈ സംസ്ഥാന പ്രസിഡന്റായിട്ട് വ്യവസായിയായ രാജീവ് ചന്ദ്രശേഖർ വന്നതോടെ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ നിന്ന് മാറി ഒരു കോർപ്പറേറ്റ് കൾച്ചറിലേക്ക് പോവുക. കാരണം എന്ന് പറഞ്ഞാൽ ലാഭമില്ലാത്തത് പൂട്ടുക എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റ് കൾച്ചറാണ്. ഞങ്ങൾക്ക് അവിടെ വോട്ടില്ല, അതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന ആ ഒരു കൾച്ചറിലേക്ക് ബി ജെ പിയെ കൊണ്ടുവരികയാണോ രാജീവ് ചന്ദ്രശേഖർ?
അല്ല, അതൊരു വലിയ പ്രസക്തമായ ഒരു ഒരു കാര്യമാണ്. ഒരു കോർപ്പറേറ്റ് മുതലാളിക്ക് ആ ആ തരത്തിലേ ആലോചിക്കാൻ കഴിയുള്ളൂ. അത് ഏറ്റവും വലിയ അപകടകരമാണ്. ഈ പാർട്ടിയുടെ തളർച്ചയ്ക്കും തകർച്ചയ്ക്കും അത് ഇടയാക്കും. നിങ്ങളൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കകത്ത് മാറി നിൽക്കുന്നു എന്ന് പറയാം. ബി ജെ പിക്ക് അവിടെ ഇപ്പോൾ എണ്ണായിരം വോട്ടേ കിട്ടിയുള്ളെങ്കിൽ പോലും അവർക്ക് ആക്റ്റീവായുള്ള വർക്കേഴ്സ് ഒരുപാട് പേര് കാണുമ്പോൾ അവരുടെ അനുഭാവികൾ കാണും. ആ അനുഭാവികൾ ഈ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ അവരാകെ ഭയചകിതരായി നിൽക്കുകയാണ്. അവരാർക്ക് വോട്ട് ചെയ്യണം? വോട്ട് വോട്ടിംഗ് പ്രക്രിയയ്ക്കകത്ത് അവർക്ക് പങ്കെടുക്കാതിരിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അവരാർക്ക് വോട്ട് ചെയ്യും? അവരെ വോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന എവിടെയാണ്? ഏത് പാർട്ടി ജയിച്ചാലും അവർക്ക് ഈ ആരോപണം നേരിടേണ്ടി വരും. നിങ്ങൾ വോട്ട് കച്ചവടം നടത്തി, പണ്ട് കാലങ്ങളിൽ കേട്ട അതേ ആരോപണം വീണ്ടും കേൾക്കേണ്ടി വരും. അപ്പം തെരഞ്ഞെടുപ്പിനകത്തു നിന്ന് ബി ജെ പി മാറി നിൽക്കുന്നതിന് എന്ത് സമാധാനം പറയും, അല്ലെങ്കിൽ എന്ത് മറുപടി പറയും വോട്ടേഴ്സിനോട് എന്നുള്ള ചോദ്യം ഇപ്പോൾ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മൾ കണ്ടത്. ഓർഗനൈസറിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായും ബി ജെ പിയുടെ വൃത്തങ്ങളിൽ വളരെ പരിചിതനുമായ മാധ്യമപ്രവർത്തകനായ Arun Lakshman ആ ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യത്തിന് ബി ജെ പിക്ക് മറുപടി പറയേണ്ടി വരും. അപ്പോൾ അത് ഒരു പിന്നെ സാധാരണക്കാരായ വർക്കേഴ്സിനെ ഉത്തരം മുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ട് നിങ്ങളുടെ പാർട്ടി മത്സരിക്കുന്നില്ല എന്ന് കോൺഗ്രസ്സുകാരോ B J P C P എംകാരോ ചോദിക്കുമ്പോൾ സാധാരണക്കാരായ ആ വർക്കേഴ്സ് അവിടെ എന്ത് പറയും? ഇവർക്കിവിടെ തിരുവനന്തപുരത്തിരുന്നാൽ മതി. അവരാണ് ദൈനംദിന കാര്യ രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് അവരാണ് ഈ പാർട്ടിയിലുള്ളവരോട് എതിർ പാർട്ടികളായി ഇവരോട് ഏറ്റുമുട്ടുന്നത്. ആറ് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരും. അപ്പോഴും ഈ ചോദ്യം ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് ലോക്സഭാ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാതെ ഇപ്പോൾ ഇവിടെ വന്ന് മത്സരിക്കുന്നതിന് കാരണം എന്താണ് എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടി പറയേണ്ടി വരും. അത് തെരഞ്ഞെടുപ്പിനകത്ത് അവർക്ക് ഒരുപാട് ഉത്തരങ്ങൾ പറയാൻ ബുദ്ധിമുട്ടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ട് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് കേരളത്തിലെ വോട്ടർമാരോടും അവരുടെ വർക്കേഴ്സിനോടുമാണ് പറയേണ്ടത്, അവരുടെ അനുഭാവികളായിട്ടുള്ള വർക്കേഴ്സിനോടാണ് പറയേണ്ടത്. ഈ ലാഭക്കച്ചവടം മാത്രം നോക്കിയാണോ നിങ്ങൾ തെരഞ്ഞെടുപ്പിലും ജനാധിപത്യ പ്രക്രിയയിലും പങ്കെടുക്കുന്നു എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയേണ്ടത്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ കേരള സംസ്ഥാന ഘടകമാണിത്, ഇല്ലേ? നരേന്ദ്രമോദിയാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു ദേശീയ തലത്തിലായാൽ പോലും മറുപടി പറയേണ്ടി വരും. സി പി എമ്മുമായിട്ടാണോ നിങ്ങൾ ഒത്തു കളിക്കുന്നത്, കോൺഗ്രസുമായിട്ടാണോ ഒത്തു കളിക്കുന്നത് എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് നേരെ ഉയരും. സ്വാഭാവികമായി കോൺഗ്രസുമായിട്ട് നിലവിലെ സാഹചര്യത്തിൽ അലയൻസ് ഉണ്ടാക്കാൻ സാധ്യത. കാരണം ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലും എല്ലാം അവരെ ഏറ്റു ഡയറക്റ്റായിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസുമായിട്ടാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും. എന്നാൽ സി പി എമ്മുമായിട്ട് മറിച്ച് അങ്ങനെ ഒരു ഡയറക്റ്റ് ഏറ്റുമുട്ടൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ബി ജെ പിക്ക് സി പി എമ്മുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരും. അവിടെ അവരുടെ പ്രസൻസ് പോലുമില്ല. മുപ്പത്തിനാല് വർഷം ഭരിച്ച ബംഗാളിൽ പോലും സി പി എമ്മിൻ്റെ കാര്യമായ എതിർപ്പോ ഒന്നും ബി ജെ പിക്ക് നേരിടേണ്ടി വരുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ലാഭ താല്പര്യങ്ങൾ മാത്രമേ ലക്ഷ്യമാക്കിയാണോ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയേണ്ടത്. അതുപോലെ തന്നെ ആ ബി ജെ പിയുടെ നിലമ്പൂർ ഘടകത്തിലുള്ള ജനങ്ങൾ ചോദിക്കായിരിക്കും ഈ ചോദ്യം, സംസ്ഥാന നേതൃത്വത്തിൻ്റെ അടുത്ത് ചോദിക്കാതിരിക്കത്തില്ലല്ലോ.
ഈ നിലമ്പൂരിൻ്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ പി വി അൻവറിൻ്റെ കാര്യം കൂടെ പറയണം. കാരണം അൻവർ ഇനി മത്സരിക്കാൻ ഇല്ല എന്ന് പറഞ്ഞു, മത്സരിക്കാൻ പൈസയില്ല, യു ഡി എഫിനുമായിട്ടും ഒരു ബന്ധത്തിനും ഇല്ല എന്ന് പറഞ്ഞു. ഇനി ബി ജെ പി ആയിട്ട് ചേർന്ന് അൻവർ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ?
അതിനുള്ള സാധ്യത തീരെ കുറവ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി ആണ് അൻവർ തുടക്കം മുതൽ ബി ജെ പിയുടെ വർഗീയതയ്ക്കും B J P C P എമ്മും നമ്മൾ ഒത്തുകളിയെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് ബി ജെ ഒരു മുസ്ലിം ജനവിഭാഗത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരിക്കലും ബി ജെ പിയുമായിട്ട് ചേർന്നൊരു മത്സരത്തിന് പോകാനുള്ള ഒരു സാധ്യതയും വേറെ വഴിയില്ല.
വേറെ വഴികളൊന്നുമില്ല അൻവറിന്.
പക്ഷേ അദ്ദേഹം അതിന് തുനിയുമെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് ഇതുവരെയും പറഞ്ഞിട്ടു. അങ്ങനെ ആയിരുന്നെങ്കിൽ ബി ജെ പിയുടെ നേതാക്കൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സമീപിക്കുമായിരുന്നു. അപ്പോൾ അതിനുള്ള സാധ്യതകളില്ല. അൻവറിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഭാവി ഏതാണ്ട് അടഞ്ഞു എന്നുള്ളൊരു സൂചനയാണ് ഇന്ന് അദ്ദേഹം മത്സരരംഗത്ത് സ്വതന്ത്രനായിട്ട് പോലും മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു എന്നത് പറയുന്നത് തന്നെ അദ്ദേഹം ഇനിയൊരു തെരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടായി. കാരണം ഒമ്പത് വർഷം തെര പിന്നെ സജീവമായി എം എൽ എ ആയിരുന്ന ഒരാൾ വീണ്ടും രാജിവെച്ചിട്ട് വന്ന് സ്വതന്ത്രനായിട്ട് മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന തിരിച്ചടിയെക്കുറിച്ച് അദ്ദേഹത്തിന് ആ ബോധ്യമുള്ളത് കൊണ്ടാവാം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്നില്ല എന്നും പണം പണത്തിൻ്റെ അപര്യാപ്തതയാണ് മത്സരിക്കാത്തതിന് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റു പലതൊക്കെ തന്നെയാണ്. രാഷ്ട്രീയമായ ഭാവി കുറിച്ചുള്ള ഉത്കണ്ഠയാണ് അദ്ദേഹം മത്സര രംഗത്തുനിന്ന് മാറി നിൽക്കാൻ തന്നെ കാരണമായിരിക്കുന്നത്.